പ്രിയപ്പെട്ടവരെ, ആലപ്പുഴയിൽ നിന്ന് മറ്റൊരു വാർത്ത കൂടി വരുന്നു. ആലപ്പുഴയിൽ മദ്യപിച്ച് വാഹനമോടിച്ച സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ DYSP V അനിൽകുമാറിനെതിരെ വകുപ്പ് തല നടപടിക്ക് സാധ്യത എന്ന വാർത്ത വരുന്നു. ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്തതായും സേനയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കിയെന്നുമാണ് വിലയിരുത്തൽ. ഇന്നലെ രാത്രിയാണ് അനിൽകുമാറിനെ അരൂർ തുറവൂർ ദേശീയപാതയിൽ വെച്ച് പോലീസ് പിടികൂടിയത്. മദ്യപിച്ച് അശ്രദ്ധയോടെ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചെന്നാണ് അനിൽകുമാറിനെതിരായ FIR. അനിൽകുമാറിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വൈകിട്ടോടെ ജാമ്യത്തിൽ വിട്ടു. ശരത് എസ് എസ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത് എസ് എസ്, ആദ്യഘട്ടത്തിൽ താൻ പോലീസിൽ നിന്നാണ്, DYSP ആണ്, താൻ ഒരു ഔദ്യോഗിക കാര്യത്തിന് കൊച്ചിയിൽ വന്നതാണ്, തിരുവനന്തപുരത്തേക്ക് പോകുന്നുവെന്ന് പറഞ്ഞപ്പോൾ പോലീസ് ഒന്ന് മടിച്ചെന്ന് തോന്നുന്നു അല്ലേ? പിന്നീട് പോലീസ് പിന്തുടർന്നാണ് ഈ DYSPയെ കുടുക്കിയതെന്നാണ് അറിയാൻ സാധിക്കുന്നത് അല്ലേ?
അരുൺകുമാർ, അതായത് ഇന്നലെ രാത്രി ഒരു 7:30 കൂടിയാണ് അനിൽകുമാർ പോലീസിന്റെ പിടിയിലാകുന്നത്. അതായത് രാത്രി എറണാകുളത്ത് നിന്ന്, അതായത് എരമല്ലൂരിൽ നിന്നും അടൂർ ഭാഗത്തേക്ക് ഇയാൾ വാഹനം ഓടിക്കുകയായിരുന്നു. അതിനിടയിൽ കുമ്പളത്ത് വെച്ച് വാഹനം നിർത്തി. ആ സമയത്ത് വാഹനത്തിന്റെ ബോണറ്റ് തുറന്ന് പരിശോധിക്കുന്ന സമയത്ത് നാട്ടുകാരാണ്, പൊതുജനങ്ങളാണ് ഇത് ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത്. കാരണം ഈ പരിശോധന സമയത്ത് ഇദ്ദേഹം ഇത്തരത്തിൽ ആടുന്നതും ലക്കുകെട്ട നിലയിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്ത് തന്നെ നാട്ടുകാർക്ക് സംശയമുണ്ടായിരുന്നു. തുടർന്ന് നാട്ടുകാർ ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കിയ സമയത്ത് ഇദ്ദേഹം അവിടെ നിന്ന് വാഹനം എടുത്ത് പോവുകയായിരുന്നു. ആ രീതിയിൽ അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നത് കൂടി കണ്ടപ്പോഴാണ് നാട്ടുകാർ ഉടൻ തന്നെ കുമ്പളം പോലീസിൽ ആദ്യം വിവരം അറിയിച്ചത്. പിന്നീട് വാഹനം പോകുന്ന വഴിയിൽ പോലും ഇത്തരത്തിൽ ആളുകൾ ഇടിക്കാൻ ശ്രമിച്ചതായും പരാതിയുണ്ട്. ആ രീതിയിൽ സംശയം തോന്നി നാട്ടുകാർ ഇത്തരത്തിൽ പിന്തുടരുകയും ചെയ്തു. അങ്ങനെ പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷം ഇദ്ദേഹം ഇത്തരത്തിൽ alappuzha ചന്തിരൂരിൽ വെച്ച്, ചന്തിരൂരിന് കഴിഞ്ഞ ശേഷം തിരിച്ച് എറണാകുളം ഭാഗത്തേക്ക് തന്നെ മടങ്ങി വരുന്നതിനിടയിലാണ് ഇദ്ദേഹത്തെ പോലീസ് പിടികൂടുന്നത്. അരൂർ പോലീസിലേക്കും ഒപ്പം കുമ്പളം പോലീസിലേക്കും പൊതുജനങ്ങൾ ഈ ഒരു വിവരം കൈമാറിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇദ്ദേഹത്തെ പിടികൂടുകയായിരുന്നു. ആ ഔദ്യോഗിക വാഹനത്തിലാണ് ഇദ്ദേഹം ഇത്തരത്തിൽ പിടിയിലായത് എന്നുള്ളതാണ്. ഒപ്പം ഇദ്ദേഹത്തിന്റെ മകനാണോ എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു ചെറിയ പിഞ്ചു കുഞ്ഞും കൂടി ഈ വാഹനത്തിലുണ്ടായിരുന്നു. വാഹനത്തിന്റെ പുറകിലെ സീറ്റിൽ കുട്ടി ഉറങ്ങുകയായിരുന്നു. ആ നിലയിൽ അപകടകരമായ രീതിയിൽ കുട്ടിയെ കൂടി ഉൾപ്പെടുത്തി വാഹനം ഓടിച്ചു എന്നുള്ളതാണ് എന്തായാലും ഇപ്പോൾ ആ ഒരു വിവരം തന്നെയാണ് വ്യക്തമാകുന്നത്. ഒപ്പം നിലവിൽ ഇപ്പോൾ വകുപ്പ് തല നടപടിക്കും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മദ്യപിച്ച് ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്തു, ഒപ്പം സേനയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കി തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പോലീസ് മേധാവി പ്രധാനപ്പെട്ട ആളുകളോടൊക്കെ ഇത് സംബന്ധിച്ച് ചോദിക്കുന്ന സമയത്ത് അവരും പ്രതികരിക്കുന്നത്. ആ രീതിയിൽ വകുപ്പ് തല നടപടിക്ക് തന്നെ സാധ്യതയുണ്ട്. നിലവിൽ എന്തായാലും ചീത്തപ്പേരുണ്ടാക്കിയത് തന്നെയാണ് വിലയിരുത്തൽ. സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ DYSP ആണ്. ആ രീതിയിൽ സേനയ്ക്കൊക്കെ തന്നെ മാതൃകയാകേണ്ട ആൾ ഇത്തരത്തിൽ ആ രീതിയിലൊരു സേനയ്ക്ക് അവമതിപ്പുണ്ടാക്കുന്ന അല്ലെങ്കിൽ ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിൽ ഒരു ഇടപെടൽ നടത്തി എന്നുള്ളതാണ് എന്തായാലും വിലയിരുത്തൽ. തീർച്ചയായും ഇത് സേനയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. നാട്ടുകാരാണ് ഈ വിവരം പോലീസിൽ അറിയിക്കുന്നത് എന്നുള്ളത്.
Right, okay.
ആ രീതിയിൽ അത്രത്തോളം മോശപ്പെട്ട ഒരു രീതിയിൽ തന്നെയാണ് ഈ രീതിയിൽ വാഹനം ഓടിച്ചതെന്ന് വേണം പറയാൻ.